ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്നതിന്റെ ഭാഗമായി ഇരട്ടയാർ saint Thomas higher secondary school വിദ്യാർത്ഥികൾ വൈകി എന്ന പേരിൽ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തു. ജില്ലാ prosecution cell sub inspector Vinod Kumar പ്രകാശന കർമ്മം നിർവഹിച്ചു. സ്കൂളിലെ പന്ത്രണ്ട് കുട്ടികളാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
Irattayar saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രകാശന കർമ്മം നടന്നത്. സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ ഫാദർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ prosecution cell sub inspector Vinod Kumar പ്രകാശന കർമ്മം നിർവഹിച്ചു.
മയക്കുമരുന്ന് അതിനോടനുബന്ധിച്ചുള്ള കുറ്റകൃത്യങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. കാലാകാലങ്ങളിലായി ഇതെല്ലാം ആ, വർദ്ധിച്ചു തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യം ആ, പറയുമ്പോൾ നമ്മളൊരു അറുപതുകളിലെ സിനിമ എടുത്താൽ അവിടെ ഈ റോഡ് സൈഡിലിരിക്കുന്ന കാരണവന്മാർ ചെറുപ്പക്കാർ നടന്നു പോകുമ്പോൾ പറയുന്നത് നമുക്ക് ആ, അതിൻ്റെ വിഷയം കാണാം. ഇപ്പോഴത്തെ പിള്ളേരല്ലേ കാര്യമല്ലേ, അത് ഞങ്ങളെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? ഞങ്ങൾ പറയുന്നു, ആ, നിങ്ങൾ പുതിയ തലമുറകൾ ഇപ്പോഴത്തെ പിള്ളേർ എന്ന് പറയും.
ജെ പി കട്ടപ്പന സംവിധാനം ചെയ്യുകയും school principal lieutenant doctor Riji Joseph തിരക്കഥ എഴുതുകയും ചെയ്ത ഷോർട്ട് ഫിലിമാണ് പ്രകാശനം ചെയ്തത്. ലഹരിവിരുദ്ധ സന്ദേശം കുട്ടികളിൽ എത്തിക്കുന്നതിനും അതിലൂടെ വരാൻ പോകുന്ന കാലഘട്ടത്തെ രക്ഷിക്കുന്നതിനുമുള്ള ആത്മാർത്ഥമായ ശ്രമമായിരുന്നു ഷോർട്ട് ഫിലിമിന്റെ നിർമ്മാണത്തിന് പിന്നിൽ. കുട്ടികൾ ലോകത്തിന്റെ വ്യത്യസ്തമായ നന്മയുടെ മുഖങ്ങളാണെന്നും ചതിക്കുഴികൾ അവരെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ലോകത്തിന്റെ ഏറ്റവും വികൃത മുഖങ്ങളിൽ ആണെന്നുമുള്ള തിരിച്ചറിവാണ് വൈകി എന്ന ഷോർട്ട് ഫിലിമിലൂടെ കുട്ടികളിൽ എത്തിക്കാൻ ശ്രമിച്ച സന്ദേശം. ചടങ്ങിൽ സ്കൂൾ അസിസ്റ്റന്റ് മാനേജർമാരായ ഫാദർ ജിതിൻ പാറയ്ക്കൽ, ഫാദർ അമൽ ഞാവള്ളിക്കുന്നേൽ, ഹെഡ്മാസ്റ്റർ ജോർജ് കുട്ടി എം വി, സുസമ്മ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
നാണമില്ലല്ലോ, ഇത്രയും നല്ലൊരു തള്ളയും മോളും ഉണ്ടായിട്ട് ആ പാവം കൊച്ചിനെ അയാൾ കൊണ്ടേ കൊല്ലാൻ നോക്കിയത്.
പീഡന പീഡന വീടിന്റെ ബമ്പർ നോക്കി കൊച്ചും എല്ലാം കൂടിക്കോ, അവളെ വിടരുത്, അവള് പോകാൻ നോക്കുന്ന.
അയ്യേ, വീടിന് വീടിന് മെമ്പർ നോക്കി കൊച്ചു പെണ്ണെ.
പീഡന പീഡന വീടിന്റെ ബമ്പർ നോക്കി കൊച്ചും എല്ലാം കൂടിക്കോ, അവളെ വിടരുത്, അവള് പോകാൻ
അയ്യേ അയ്യേ അയ്യേ, വീടിന് വീടിന് മെമ്പർ നോക്കി കൊച്ചു പെണ്ണെ.
അമ്മേ, നമുക്ക് പോവാം അമ്മേ.
നോക്കുന്നല്ലേ.
അമ്മേ, നമുക്ക് പോവാം അമ്മേ. വാ അമ്മേ, നമുക്ക് പോവാം അമ്മേ. അമ്മേ, നമുക്ക് പോവാം അമ്മേ.
ആ കൊച്ചിനെക്കാട്ടി വലുതല്ലേടി ഈ കൊച്ച്. ഇതിനെ കൊടുത്തോടായിരുന്നല്ലേ നിനക്ക്?
പോയി ചത്തുകൂടി നിനക്കൊക്കെ. ഓയ് ഓയ് അണ്ണ പീഡന പീഡന വീടിന്റെ ബമ്പർ നോക്കി കൊച്ചും എല്ലാം കൂടിക്കോ, അവളെ വിടരുത്, അവള് പോകാൻ നോക്കുന്നല്ലേ.
ഡാ, നീ എന്തിനാടാ വിഷമിക്കുന്നത്? അവളെ അയാൾ കൊന്നെങ്കിൽ അയാൾക്ക് ജീവപര്യന്തം കിട്ടിയില്ലേ? വാ, നീ വാ, നമുക്ക് പോവാം. നീ ഒന്ന് റിലാക്സ് ആയിക്കേ, വാ, നമുക്ക് പോവാം.
നീ പോ, എന്നെ ശല്യപ്പെടുത്താതെ.